എം മുകേഷ് MLAയുടെ രാജി ആവശ്യപ്പെട്ട് ആർവൈഎഫ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നടത്തിയ മാർച്ചാണ്. ആ മാർച്ചിൽ പ്രതിഷേധക്കാർ ചെരുപ്പും വടിയും ഒക്കെ എറിയുകയുണ്ടായി. ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്ന് തുടരുന്നു. ഡി ബിനോയ്, MLA എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ എം മുകേഷ് പുറത്തിറങ്ങി നടക്കുന്നുണ്ടോ തന്റെ മണ്ഡലത്തിൽ?
ഈ ആരോപണം ഉയർന്നതിന് ശേഷം മുകേഷ് ഓഫീസിലെത്തുന്നില്ല, വീട്ടിലുമില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. കാരണം പട്ടത്താനത്താണ് മുകേഷിന്റെ വീടുള്ളത്. വീട്ടിലേക്ക് വിവിധ പാർട്ടികൾ, അതായത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ വീട്ടിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ പ്രധാന സമര കേന്ദ്രമായി മുകേഷിന്റെ ഓഫീസ് മാറിയിരിക്കുന്നു, MLA office മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യം ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ, വനിതകൾ ഉൾപ്പെടെയുള്ളവരാണ് വലിയ തരത്തിൽ മാർച്ച് നടത്തുകയും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ സംസാരിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് RYFന്റെ പ്രതിഷേധം അവിടെ എത്തിയത്. അപ്പോൾ ഓരോ മണിക്കൂറുകൾ കഴിയും തോറും മുകേഷിനെതിരെയുള്ള പ്രതിഷേധം ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇത്തരം സമരപരിപാടികളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം മുകേഷ് സാധാരണഗതിയിൽ കൊല്ലത്ത് കാര്യമായ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന പതിവില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പാർട്ടി സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികളിൽ നിന്നും പലപ്പോഴും ഒഴിഞ്ഞു മാറുന്ന ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് മുകേഷിനോട് വലിയ വിയോജിപ്പാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ മുകേഷിനെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കിയതിനോട് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം പിന്തള്ളിക്കൊണ്ടായിരുന്നു സംസ്ഥാന സമിതിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചത്. ഇത്തവണ ഇപ്പോഴും അത്തരത്തിൽ ഒരു സഹായം സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും മുകേഷിന് അനുകൂലമായി ഉണ്ടാകുന്നു എന്നൊരു തരത്തിലുള്ള പരാതി ജില്ലാ സെക്രട്ടേറിയറ്റിനുമുണ്ട്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, രാഷ്ട്രീയപരമായി ഇപ്പോൾ മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. അവിടെ വിജയം വരിക്കുക എന്നുള്ളത് CPM-ന് വലിയ ബുദ്ധിമുട്ടായി മാറും. കോൺഗ്രസിന് അനുകൂലമായ ചില നിലപാടുകൾ ഉണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് നഷ്ടമുണ്ടാകും. ഒപ്പം മുകേഷ് രാജിവെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയപരമായി ഒരു തരത്തിലെങ്കിൽ മറ്റു തരത്തിൽ CPM പല പല വേദികളിലും മറുപടി പറയേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് അവർ ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിന്റെ രണ്ട് MLA-മാർ, പ്രത്യേകിച്ച് കോവളം MLA ആയ വിൻസെന്റും ഒപ്പം എൽദോസ് കുന്നംപള്ളി, രണ്ടുപേരും ലൈംഗിക ആരോപണ കേസുകളിൽ ഇപ്പോൾ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കോടതി നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇവർ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എം മുകേഷിനും MLA സ്ഥാനം രാജിവെക്കേണ്ട, പകരം ചലച്ചിത്ര നയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്ന കോൺക്ലേവിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പരിപാടികളിലും ഒപ്പം നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും മുകേഷ് രാജിവെക്കണം എന്നൊരു നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ പാർട്ടി മുന്നോട്ട് വച്ചിട്ടുള്ളത്.